ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കായി കലാകായികമേള സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ ഇരുപത്തിയൊന്ന് വാർഡുകളിൽ നിന്നും പ്രായപരിധി കാരണം കേരളോത്സവം, വയോജന സംഗമം പരിപാടികളിൽ അവസരങ്ങളില്ലാതായവർക്കാണ് പദ്ധതി ആവിഷ്കരിച്ചത്. വള്ളിക്കാട് അത്താഫി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മേള ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും നമ്മൾ ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ കാര്യങ്ങൾ പോയിട്ടുണ്ടാവാം. നല്ല കലാകാരികളായി വളർന്നു വന്ന യുവതികൾ പിന്നീട് വീടുകളിൽ ഗൃഹനാഥ മാത്രമായി ചുരുങ്ങിപ്പോയ അവസ്ഥയുണ്ടാകാം. അപ്പൊ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പാട്ട് പാടിയാൽ പോലും വീട്ടുകാർക്ക് ചിലപ്പോൾ അത് അലർജിയായിരിക്കും. ഡാൻസ് അറിയുന്ന ആളുകൾ നന്നായി ഡാൻസ് ചെയ്ത് ചെറുപ്പത്തിൽ കുട്ടിയായിരിക്കുമ്പോൾ യുവതിയായിരിക്കുമ്പോൾ ഒക്കെ നന്നായി ഡാൻസ് ചെയ്ത്, പക്ഷെ കല്യാണം കഴിഞ്ഞ് പിന്നെ ആ വീട്ടിൽ ചെന്നപ്പോൾ വേറെ ഒരു പരിപാടിയുമില്ല, അടുക്കളയിൽ നിന്ന് ഡാൻസ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മുടെ സ്വതസിദ്ധമായി നമുക്കുണ്ടായിരുന്ന കുറേ കഴിവുകൾ നമ്മൾ മറച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പൊ ജീവിക്കുന്നത്. എന്നെങ്കിലും ഒരു നാൾ ആ കഴിവുകൾ ഞങ്ങളെപ്പോലെയുള്ള സഹോദരിമാരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും എന്ന വിശ്വാസം ഈ വരുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാകും. അതിനൊരവസരം പലപ്പോഴും നമുക്ക് ലഭിക്കുന്നില്ല. പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളിപ്പോ ഉത്സവ സ്ഥലങ്ങളിലായാലും മറ്റു പൊതുപരിപാടികളിലായാലും ഒക്കെ സ്ത്രീകൾ നന്നായി പോകുന്നുണ്ട്. എങ്കിൽ പോലും ഈ തരത്തിൽ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കലാ പിന്നെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം അവിടെയും പലപ്പോഴും നമുക്ക് ലഭിക്കുന്നില്ല. എന്നാലും ഇപ്പോൾ എല്ലാ ഉത്സവ പറമ്പുകളിലും മെഗാ തിരുവാതിരകളൊക്കെ അരങ്ങേറുന്നുണ്ടെന്നുള്ളത് ഒരു സത്യം.
അപ്പൊ അതിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്ത ആളുകൾക്ക് കൂടി അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഇവിടെ സംജാതമാക്കിയത്.
നാടൻപാട്ട് കലാകാരി സുജിന വടകര മുഖ്യാതിഥിയായി.
കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് പൊഴിച്ച് കാതു കുത്താൻ എപ്പ വരും നിന്റമ്മാവന്മാര് പൊന്നേ, കാതു കുത്താൻ എപ്പ വരും നിന്റമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് പൊഴിച്ച് കാതു കുത്താൻ എപ്പ വരും നിന്റമ്മാവന്മാര് പൊന്നേ, കാതു കുത്താൻ എപ്പ വരും നിന്റമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ.
ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ശ്യാമള പൂവേരി അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ മധുസൂദനൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സി നാരായണൻ, പഞ്ചായത്ത് അംഗങ്ങളായ പുഷ്പ മഠത്തിൽ, അബൂബക്കർ V P, Prasad Vilangil, Lissy P, panchayat secretary Rajeevan Vallil, C D S chairperson K Anitha എന്നിവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം മനീഷ് കുമാർ ടി പി സ്വാഗതവും I C D S supervisor Shaiji K നന്ദിയും പറഞ്ഞു. നാടൻപാട്ട്, ഒപ്പന, തിരുവാതിര, സംഘനൃത്തം, സിനിമാറ്റിക് ഡാൻസ് തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.